നമ്മളിൽ പലരുടെയും വീടുകളിൽ ഇപ്പോഴും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് അമൃതാഞ്ജൻ. തലവേദനയ്ക്കും ശരീരവേദനയ്ക്കും എന്തിനേറെ പറയുന്നു, കൊച്ചുകുട്ടികളുടെ നെഞ്ചിലെ കഫക്കെട്ടിനു പോലും ഒരൊറ്റ മൂലി. ആരാണ് അമൃതാഞ്ജൻ എന്ന മരുന്നിനു പിന്നിലെന്നറിയാമോ? വെറുമൊരു മരുന്ന് കമ്പനി തുടങ്ങിയ ആളല്ല അദ്ദേഹം. സ്വാതന്ത്ര്യ സമര സേനാനിയും പത്രപ്രവർത്തകനും സാമൂഹ്യ പരിഷ്കർത്താവുമൊക്കെയായിരുന്ന ഒരു വലിയ മനുഷ്യനാണ് അമൃതാഞ്ജൻ എന്ന ബ്രാൻഡ് വളർത്തി വലുതാക്കിയത്. കാശിനാഥുനി നാഗേശ്വര റാവു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിൽ 1867-ൽ ജനനം. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ പഠനം കഴിഞ്ഞ് കൊൽക്കത്തയിലേക്ക്. അവിടെ മരുന്ന് നിർമ്മാണ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. അങ്ങനെ മരുന്നുകളുടെ രസതന്ത്രം അദ്ദേഹം പഠിച്ചെടുത്തു. പിന്നീട് മുംബൈയിലേക്ക്. വില്യം ആൻഡ് കമ്പനി എന്ന യൂറോപ്യൻ സ്ഥാപനത്തിൽ ജോലി. അവിടെ മിടുക്കു തെളിയിച്ചതോടെ ഉയർച്ച പെട്ടെന്നായിരുന്നു. പക്ഷേ നാഗേശ്വര റാവുവിന്റെ സ്വപ്നം ഇതൊന്നുമല്ലായിരുന്നു. സ്വന്തമായി എന്തെങ്കിലും തുടങ്ങണം, അതും ഈ നാടിനു വേണ്ടി. സ്വാതന്ത്ര്യ സമരം കത്തിപ്പടർന്ന കാലം. സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കാനുള്ള ആഹ്വാനങ്ങൾ ഉയർന്നു കേൾക്കുന്നു. അങ്ങനെ കൊൽക്കത്തയിലെ മരുന്ന് ബിസിനസ്സിലെ അറിവും കണ്ടുകുരി വീരേശലിംഗ പോലുള്ളവരുടെ വീരകഥകളും പ്രചോദനമായി. അദ്ദേഹം സ്വന്തമായൊരു വേദന സംഹാരി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ 1893-ൽ മുംബൈയിൽ ഒരു ചെറിയ കമ്പനി തുടങ്ങി. തീവ്രമായ ഗന്ധമുള്ള മഞ്ഞ നിറമുള്ള ആ അദ്ഭുത ബാം പിറവിയെടുത്തു, അമൃതാഞ്ജൻ. തുടക്കത്തിൽ ആളുകൾക്ക് അത്ര പരിചയമില്ലാത്തതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ നാഗേശ്വര റാവു തളർന്നില്ല. ഒരു സൂത്രം പ്രയോഗിച്ചു. സംഗീത പരിപാടികളിലും ഉത്സവങ്ങളിലും അമൃതാഞ്ജൻ സൗജന്യമായി വിതരണം ചെയ്യാൻ തുടങ്ങി. അത്ഭുതം സംഭവിച്ചു. അമൃതാഞ്ജൻ ഉപയോഗിച്ചവർ വീണ്ടും വീണ്ടും ചോദിച്ചെത്തി. വെറും 10 പൈസയ്ക്ക് വിറ്റിരുന്ന ആ മരുന്ന് നാഗേശ്വര റാവുവിനെ കോടീശ്വരനാക്കി മാറ്റി. പിന്നീട് 1914-ൽ നാഗേശ്വര റാവു അമൃതാഞ്ജന്റെ ആസ്ഥാനം ചെന്നൈയിലേക്ക് മാറ്റി. ദേശീയ പ്രസ്ഥാനത്തിലും ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിലും അദ്ദേഹം മുന്നിട്ടിറങ്ങി. ആന്ധ്രാ പത്രിക എന്ന പത്രം തുടങ്ങി. തെലുങ്ക് ജനതയുടെ ശബ്ദമായി അത് മാറി. 1937-ൽ ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിനായുള്ള ആദ്യ രൂപരേഖ തയ്യാറാക്കിയത് പോലും അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചായിരുന്നു. 1952 ഡിസംബർ 19-ന് ആന്ധ്ര സംസ്ഥാനം യാഥാർത്ഥ്യമായി. പക്ഷേ ആ സ്വപ്നം കാണാൻ നാഗേശ്വര റാവു ജീവിച്ചിരുന്നില്ല. 1938-ൽ അദ്ദേഹം ഈ ലോകം വിട്ടുപോയിരുന്നു. എങ്കിലും അമൃതാഞ്ജനിലൂടെയും അദ്ദേഹത്തിന്റെ പത്രങ്ങളിലൂടെയും നാടിനുവേണ്ടിയുള്ള പോരാട്ടങ്ങളിലൂടെയും നാഗേശ്വര റാവു ഇന്നും ജീവിക്കുന്നു.